4 കട്ട് പീസ് തുണിയാണുള്ളത്. അതിൽ 2 ഇഞ്ച് കഴുത്തകലം അടയാളപ്പെടുത്തി, 4 ഇഞ്ച് കഴുത്തിറക്കം അടയാളപ്പെടുത്തി. അത് ചതുരം കഴുത്താണ് നമ്മൾ വെട്ടുന്നത്. 4 പീസായിട്ടാണ് തുണി കിട്ടിയിട്ടുള്ളത് കേട്ടോ. 3 ഇഞ്ച് ഷോൾഡർ, അപ്പോൾ 5 ഇഞ്ച് ഷോൾഡറാണ് വരുന്നത്. അതിൽ ഒരു 5.5 ഇഞ്ച് കൈക്കുഴി വരച്ചു, അതിൽ കർവ് വരച്ചു. ഇനി 9 ഇഞ്ചാണ് നമുക്ക് വണ്ണം വേണ്ടത്, 8 ഇഞ്ച് ഷേപ്പും. ബാക്കിയുള്ളത് നമുക്ക് സ്ലിറ്റായിട്ട് അടിക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചതുരം കഴുത്തും കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാം. ഷേപ്പിൻ്റെ അവിടെയും ഒരു ചെറിയ നോച്ചിടാം. കണ്ടോ, കട്ടിയിൽ ബോഡി കട്ട് ചെയ്തിൽ കഴിഞ്ഞു. ഇനി ചെറിയ കട്ട് പീസ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് അമ്പർല സൈസുള്ളൊരു കൈയും കട്ട് ചെയ്യാം. ഉണ്ടോ, സ്ലീവ് കട്ട് ചെയ്യാം 14 ഇഞ്ച് വണ്ണത്തിൽ. അതേ ഷേപ്പിൽ, കൈയിൻ്റെ ഷേപ്പിലാണ് ഈ പീസ് കിട്ടിയിട്ടുള്ളത്. സൈഡ് പീസാണ് കട്ട് ചെയ്തിട്ടുള്ളത്. തേര് ഭാഗമാണ് ഒരു സൈഡ്. അപ്പോൾ മറ്റേ സൈഡ് നമുക്ക് കർവായിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. ഇത് നമുക്ക് ഞൊറിയിട്ട് കണ്ടോ ബട്ടർഫ്ലൈ സ്ലീവ് വയ്ക്കാം. ഇനി നമുക്ക് കഴുത്ത് വയ്ക്കാൻ അടിക്കാനുള്ള പീസാണ് വേണ്ടത്. ആ കഴുത്തടിക്കാനുള്ള പീസ് ആ കഴുത്ത് വെട്ടി പീസ് വെച്ച് വരച്ച് കട്ട് ചെയ്യാം. ഇങ്ങനെ 2 പീസ് വേണം, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും. 4 പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഈ ഒരു പീസും കൂടി വേണം, അതും കട്ട് ചെയ്ത് എടുത്തു.
കണ്ടോ, കഴുത്ത് കട്ട് ചെയ്യലും കഴിഞ്ഞു. ഇനി നമുക്ക് ചതുരത്തിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസുകൾ വേണം. അത് മൂല മടക്കി നമ്മൾ കോണ് രൂപത്തിൽ അടിച്ചുണ്ടാക്കുക. അങ്ങനെ കുറച്ച് കോണുകൾ നമുക്ക് അടിച്ചുണ്ടാക്കണം. ഫ്രണ്ടിൽ വയ്ക്കാനായിട്ടാണ്. ജോയിൻ്റ് അടിക്കുന്ന കാരണം കൊണ്ടാണ് ആ ജോയിൻറ്റിൻ്റെ സൈഡിൽ നമുക്ക് പിടിപ്പിക്കാനാണ്. അപ്പോൾ ജോയിൻ്റ് ആണെന്നറിയില്ലല്ലോ. കണ്ടോ, കഴിഞ്ഞു. ഇതിൻ്റെ അധികം നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്തുള്ള സൈഡിൽ അടിയിൽ നിന്ന് അല്ല മുകളിൽ നിന്ന് നമുക്ക് അടിച്ച് പിടിപ്പിക്കാം. അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് താഴേക്ക് അടിച്ച് പിടിപ്പിച്ചു. ഇനി മറ്റേ പീസ് എടുത്ത് നമുക്ക് ഇതിൻ്റെ മേലെ വെച്ചിട്ട് അടിച്ചെടുക്കാം. കണ്ടോ, നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് അടിച്ചു. ഇനി നമുക്കതൊന്ന് പതിച്ച് അടിക്കാം. ഒരു കുട്ടി ടോപ്പാണിത്. ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ടോപ്പായി നമുക്ക് അടിച്ചെടുക്കാം. ഇനി കഴുത്താണ് അടിക്കാനുള്ളത്. കഴുത്തിൽ ആ കോണ് രൂപത്തിലുള്ളത് അടിച്ച് വെക്കണം നമുക്ക്. എന്നിട്ട് വേണം കഴുത്ത് പിടിപ്പിക്കാൻ. കഴുത്തിൻ്റെ പീസുകൾ ജോയിൻ്റ് അടിച്ച് അതിൻ്റെ നാല് ഭാഗവും മൂന്ന് ഭാഗവും മടക്കിയടിക്കുക. മടക്കിയടിച്ച് രണ്ട് പീസ് ഇതുപോലെ മടക്കിയടിക്കണം. എന്നിട്ട് കഴുത്തിൽ മൂല ആ പീസ് വെച്ചടിച്ചിട്ട് കോൺ പീസ്, ബാക്കിയുള്ള കോൺ പീസ് വെച്ച് അറ്റാച്ച് ചെയ്യുക. ആ കോൺ പീസിൻ്റെ മേലെ നമ്മുടെ അടിച്ച് വെച്ച പീസ് വെച്ച് മൂല കറക്റ്റാക്കി തിരിച്ച് കഴുത്ത് നീറ്റായി അടിച്ച് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മൂലകളിൽ ഓരോ വെട്ടിട്ട് കൊടുത്ത് അതിനെ മറിച്ച് പതിച്ചടിക്കുക. എന്താ പതിച്ചടിച്ചു. ഫ്രണ്ട് നെക്ക് കഴിഞ്ഞു. ഇനി ബാക്ക് നെക്കിലും ഇതുപോലെ ചതുര പീസ് വെച്ച് അടിച്ച് മറിച്ചിട്ട് അതിൻ്റെ ഷോൾഡർ കൂട്ടിയടിക്കണം.
അങ്ങനെ രണ്ട് ഭാഗവും ഷോൾഡർ കൂട്ടി അടിക്കണം. എന്നിട്ട് കഴുത്തൊന്ന് പതിച്ചടിക്കുക. കണ്ടോ, കഴുത്തിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് വെക്കേണ്ടത്. സ്ലീവ് കുഞ്ഞു കുഞ്ഞു ഞെറിയിട്ട് കണ്ടോ, ഇങ്ങനെ അടിച്ചെടുക്കുക. രണ്ട് സൈഡും അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഞെറിയിട്ട് അടിച്ചെടുക്കണം. രണ്ട് കൈയും നമുക്ക് അടിച്ചെടുക്കാം. ബട്ടർഫ്ലൈ കൈയാണ്. അങ്ങനെ രണ്ട് കൈയും നമ്മൾ അടിച്ചെടുത്ത് സൈഡ് കൂട്ടിയടിക്കുക. സ്ലിറ്റ് വരെ അടിച്ച് നിർത്തുക. എന്നിട്ട് സ്ലിറ്റിൻ്റെ ഭാഗം അടിച്ചെടുക്കുക. സ്ലിറ്റും റെഡി. ഇനി നമുക്ക് അടി മടക്കിയടിക്കാം. ബാക്കും അതുപോലെ മടക്കിയടിക്കാം. ടോപ്പ് അടിക്കൽ കഴിഞ്ഞു. കണ്ടോ, ഇനിയായിട്ടില്ലേ?